Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായി കച്ചേരിപ്പറമ്പ് ചാംസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരെയും ക്ലബിന്റെ പഴയകാല സാരഥികളെയും ഉൾപ്പെടുത്തി സ്വാതന്ത്ര്യദിനാഘോഷ സദസ്സ് സംഘടിപ്പിച്ചു. Lieutenant Colonel Doctor A K Prasanthan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതിനോടനുബന്ധിച്ച് ഇവിടെ നടക്കാൻ പോകുന്ന മുതിർന്ന പൗരന്മാരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് ജനിച്ച പൗരന്മാരെ ആദരിക്കുന്ന ചടങ്ങ് വളരെ പ്രശംസനീയമായ ഒരു കാര്യമാണ്. ഇത്തരം ഒരു ചടങ്ങ് സംഘടിപ്പിച്ചതിൽ ഈ ക്ലബ്ബ് കാണിക്കുന്ന ഉത്തരവാദിത്തപരമായ കർത്തവ്യം അഭിനന്ദനീയമാണ്. അവരെ ഈ നിമിഷത്തിൽ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ലോകമെമ്പാടുമുള്ള ഓരോ ഭാരതീയരും അഭിമാനപൂർവം നടത്തുന്ന ഈ ആഘോഷത്തിൽ പങ്കുചേരാൻ നമുക്കും സാധിച്ചതിൽ നമുക്ക് ഏറെ അഭിമാനം കൊള്ളാം.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷത വഹിച്ചു. കെ അരവിന്ദാക്ഷൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് മുൻപ് ജനിച്ച പ്രദേശവാസികളെ ആദരിച്ചു. Vice president A Pankajakshan, block panchayat member K Bindu, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ C P Jisha, C H Naseer, E K Ranjan, K K Kunhikannan Nambiar, E K Ajith തുടങ്ങിയവർ സംസാരിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.